ഈ യാത്ര നമ്മൾ പരുന്തുംപാറയിലേക്ക് പോവാണ്. പരുന്തുംപാറ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്. അന്ന് പോയത് ഓട്ടോയിലാണ്, റോബിൻ്റെ ഓട്ടോയിൽ. ഹലോ, ഇറങ്ങിയിട്ട് വിളിക്കാം കേട്ടോ. റോബിൻ്റെ ഓട്ടോയ്ക്ക്. അന്ന് കാറൊന്നുമില്ല, കാറൊക്കെ വന്നിട്ട് കുറച്ച് വർഷങ്ങൾ മാത്രമായിട്ട്. പറഞ്ഞു വന്നത്, ഈ പരുന്തുംപാറയെ കൊണ്ടുവരുന്ന ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, അവിടെ ഭയങ്കര കാറ്റാണ്. നല്ല വെയിലുള്ളപ്പോൾ നല്ല കാറ്റുണ്ടാവും. അപ്പോൾ അത് നല്ല രസമാണ്. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്ന സ്ഥലമാണത്, ഒരുപാട് നാട്ടിൽ നിന്നൊക്കെ. അതുകൊണ്ടൊക്കെ അവിടെ പോകണം, വീണ്ടും പോകണമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് പോണത്.
പച്ചക്കടന്നു
എങ്ങനെയാ വിശക്കുന്നെന്ന് പറയുന്നത്? എങ്ങനെയാ
പച്ചക്കട
വിശക്കുന്നെന്ന് എങ്ങനെയാ പറയുന്നത് ലല്ലു?
ആ ഇക്കുന്നു വരത്തില്ല.
അടുത്തത് ലല്ലുവിൻ്റെ ഒരു പാട്ടാണ് കേട്ടോ. ലല്ലു ഒരു പാട്ട് പാടുന്നതായിരിക്കും. ലല്ലു ഒരു പാട്ട് പാടുന്നതായിരിക്കും കേട്ടോ ഗായ്സ്. ലല്ലുവിൻ്റെ പാട്ട് പാട് ലല്ലുവേ.
എന്ത് വിജയത്,
ഏ അമ്മാരവിടെ നിപ്പുണ്ട്, ചാച്ചിക്കാലുണ്ടാണ്.
എന്ത് വിജയത്,
ലല്ലുവിൻ്റെ ഒരു പാട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കാണാൻ വന്നത്.
വല്ലാത്ത സാധിയത് ഓക്കാപ്പുട്ടെന്റെ
ലല്ലു പാട്ട് പാടുക. നേരെ നിന്ന് പാട്, നേരെ നിന്ന് പാട്, എന്നാലേ കാണുള്ളൂ.
പിന്നിലൊരു അടിയില്ലേ
നമുക്ക് രണ്ടുപേർക്കും പാടാം.
അന്നാ ഏ
ഹലോ ഹലോ ഹല്ലു അല്ല ലല്ലു
എന്നാ എന്നാ പറ എന്ത് വിജിത് പാട്ടൊക്കെ, എന്നാ പറ എന്ത് വിജിത് പാട്ടൊക്കെ.
ലല്ലു ഒരു പാട്ട് പാടുന്നതാണ്. ഇപ്പം അപ്പ വെക്കുന്നില്ല, കൊച്ചു പാട്ട് പാടുക.
അല്ല എന്റെ ഫോണ്
എന്തു വിധി ഇത്.
അല്ല അല്ലല്ല അല്ല എന്റെ ഫോണ്
ആ അത് പിന്നെ ആക്കാം.
എനിക്കുണ്ട്.
ആശ കറക്റ്റ്, ആശ വിഷ്ണു ഒക്കെ കറക്റ്റ്, വിഷ്ണു ചേട്ടനൊക്കെ കറക്റ്റ്. എന്നാണ് കഴിക്കാൻ?
ദോശ കഴിച്ചോ?
ദോശയോ? ദോശയും പഞ്ചസാരി.
അപ്പന പിച്ചൂന അപ്പ ഏ
ഇന്നലെ രാത്രി നല്ലൊരു പണിയായിട്ടില്ലേ?
ഉറങ്ങിയില്ല.
നല്ല പണി കിട്ടിയ രാത്രി. ഏ ഏ ഇതൊക്കെ മരുന്നില്ലെന്ന്.
നീ എന്നാ കാണിച്ചിട്ട് ഉറങ്ങിയത്?
ആ
കൂർക്കം വലിച്ചു കൊണ്ട് തുണിയില്ലാതെ കിടന്നു.
നല്ല പണി കിട്ടി.
ഇത് പാട്ടക്കോ, ഇത് പാട്ടക്കോ. ഏ
പാട്ടൊക്കെ ഒന്ന് അവൻ വരട്ടേടാ, അവൻ്റെ ഫോണിൽ കേറ്റ.
ഓ എല്ലാരും വരട്ടെ.
എന്നിട്ട് എന്ത് വിജി ഇതൊക്കണം. കിച്ചുവിന്റെ ഫോണിനൊന്നും ഏക്കണ്ട. കിച്ചു അത് പാട്ടൊന്നും ഏക്കത്തില്ല.
അവൻ വെക്കും.
അവൻ്റെ പന്നപ്പാട്ടൊക്കെ കിടക്കുന്നു.
ആ കിച്ചുവിന്റെ പന്ന പാട്ടാ പാപ്പ. ഏ ഇത് കൊള്ളാത്ത പാട്ടാ, എനിക്ക് ഇഷ്ടപ്പെടാത്ത. എന്താണ് കാരണം?
എന്നാ കൊച്ചു പോവാ. എന്നാ ആ
എന്താ എന്താ അവിടെ പറഞ്ഞ എന്തുവാ?
ഞാനേ നാളെ ഇനി കൊച്ചിന് പോവാന്ന്.
ഉം
അവനോടൊന്ന് ചോദിക്കട്ടെ, അവനെവിടെ നിൽക്കും?
എന്നാ
കാച്ചിക്കവലല്ലേ പാപ്പി?
കാച്ചിക്കവലയാണ്
കാച്ചിക്കവലല്ലേ? ഏ കാച്ചിക്കവലല്ലേ?
അതേ വരും.
ഞാണ്ടേ എടാ വരുന്നുണ്ട് വരുന്നു. എടാ
നിന്റെ അനിയനോ അവിടെ? ഓ
ഞാണ്ടേ ആ കേറ്
അഭിലാസേ,
കേറ്.
അഭിലാസേ, അഭിലാസ്.
പാട്ടച്ചോ.
അങ്ങനെ ഞങ്ങൾ പരുന്തുംപാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, ചേട്ടനുണ്ട്, ആദർശുണ്ട്, ആദർശിൻ്റെ കൂട്ടുകാരനായ വിഷ്ണുവുണ്ട്, ലല്ലുണ്ട്. ഇത്രയും പേരാണ് ഞങ്ങൾ പരുന്തുംപാറയിലേക്ക് പോകുന്നത് കേട്ടോ. ഞാൻ പരുന്തുംപാറയിൽ പോകുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഒരു പ്രാവശ്യം പോയത് ഓട്ടോയ്ക്കാണ്, റോബിൻ്റെ ഓട്ടോയ്ക്ക്. ആ കാലത്തൊക്കെ റോബിൻ്റെ ഓട്ടോയായിരുന്നു എല്ലാത്തിനും വിളിക്കുന്നത്. കോട്ടയത്ത് പോകാനും അതുപോലെ ആശുപത്രിയിൽ ആശുപത്രി പോകാനല്ല, കോട്ടയത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, എവിടെയെങ്കിലുമൊക്കെ ആലപ്പുഴ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെയൊക്കെ കറങ്ങാനൊക്കെ വിളി വിളിക്കുന്നത് റോബിൻ്റെ ഓട്ടോയായിരുന്നു കേട്ടോ. ഇങ്ങോട്ടുള്ള വഴിയും റോബിനോട് എന്നോട് ചോദിച്ചത്. ഞങ്ങൾക്ക് അറിയ ചേട്ടൻ അറിയത്തില്ല എന്ന് ഈ പരുന്തുംപാറയിലോട്ടുള്ള വഴി. ഇവിടുന്ന് ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ദൂരമുള്ള യാത്രകളാണ് എനിക്കിഷ്ടം. ചെറിയ യാത്രകളൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ദൂരം ഒരുപാടുള്ള യാത്രകളാണ് എനിക്കിഷ്ടം. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കുറച്ച് ദൂരത്തോട്ടേ പോകാറുള്ളൂ ഞാൻ. അത് പെട്ടെന്ന് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. കുറേ ആൾക്കാരെയും കുറേ വണ്ടികളും കുറേ കടകളും അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരുമ്പോഴത്തേക്കൊരു സന്തോഷമാണ്. പെട്ടെന്ന് വീട്ടിൽ കയറുക എന്ന് പറയുമ്പോൾ പിന്നെ നമുക്കൊരു മൂഡ് ഓഫ് ആകും. അതുകൊണ്ടാണ് കുറേ ദൂരം പോകുന്നത്. ഞങ്ങൾ എങ്ങോട്ടേലും പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന അമ്മയാണ്. എന്തെങ്കിലും അപകടം പറ്റുമോ എന്നുള്ള ഭയമാണ് അമ്മയ്ക്ക്. അതുകൊണ്ട് എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടൊക്കെ ഞാൻ പറയാറില്ല, എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ പറയാറില്ല. പിന്നെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ദൂരമുണ്ട്. പിന്നെ എൻ്റെ എന്താ പറയുക, ആ കണ്ണാടിയുടെ ആ സുനാപ്പി താഴെ വീണ് പൊട്ടി. ആ ഒട്ടിച്ച് ശരിയായില്ലെന്ന്.
നമ്മുടെ ചേട്ടനാണ്. പിന്നെ ആദർശൂട്ടൻ, വിഷ്ണുമോൻ, പിന്നെയുള്ളത് നമ്മുടെ ലല്ലുക്കുട്ടനാണ്. ഈ ആദർശ് എല്ലാ എപ്പോഴും പാട്ടിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് വോയിസ് കൊടുക്കാതെ ഒരു ഒരു ചെറിയ ഭാഗം പോലും വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല. കാരണം ഇവനിങ്ങനെ പാട്ടിട്ടിരിക്കുന്നതുകൊണ്ട് കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ട് അതുകൊണ്ടാണ്. ഇവിടെ എല്ലാം നമ്മൾ എന്താ പറയുക, ഒന്നെങ്കിൽ മ്യൂസിക് കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ ഇത് വോയിസ് ഓവർ ചെയ്യണം. നല്ല സ്ഥലങ്ങളാണ് കേട്ടോ, നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ. ഇവിടെയൊക്കെ വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെയൊക്കെ വരാത്തവർ വരണം, അത്രയ്ക്ക് ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല നമ്മുടെ മനസ്സൊക്കെ ഒരുപാട് കുളിർക്കും ഇതൊക്കെ കാണുമ്പോൾ. എന്തോ ഒരു സന്തോഷം തോന്നും നമുക്ക്. അതെല്ലാം അങ്ങനെയാണ്, യാത്രകൾ നമുക്കെപ്പോഴും ഒരു സന്തോഷം തരും. നമ്മുടെ മനസ്സിന് അത്രമേൽ സമാധാനം ഉണ്ടെങ്കിൽ മാത്രം. യൂട്യൂബിൽ ഇങ്ങനെ കാറുകളൊക്കെ ഇങ്ങനെ ഓടിക്കുന്ന വീഡിയോസ് ഒരു ഇടയ്ക്ക് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന കാഴ്ചകൾ ഒത്തിരി ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് അങ്ങനെയുള്ള വ്ളോഗ് ചാനലുകളെല്ലാം കാണുമായിരുന്നു. കാരണം ഈ പുറത്തുള്ള കാഴ്ചകൾ കാണാനുള്ളൊരു ഇഷ്ടം കൊണ്ട് നമ്മൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്ത് കൊടുത്ത് മടുക്കും കേട്ടോ. കാരണം ഇത് വലിയ വീഡിയോ ആണ്. ഇവന്മാർ ഈ പാട്ടിട്ടുകൊണ്ട് പോയതുകൊണ്ടാണ് എന്താണ് ലല്ലു നടുക്കിരിക്കുന്നതെന്നായിരിക്കും ചിന്തിക്കുന്നല്ലേ. പെട്ടെന്ന് ബ്രേക്ക് ഇട്ടപ്പോൾ ലല്ലുവിൻ്റെ തല ഒന്ന് ചെറുതായിട്ട് ഇടിച്ചിരുന്നു. അപ്പോൾ കരഞ്ഞൊന്നുമില്ല, നല്ല വേദന എടുത്തു പുള്ളിക്കാരന്. നിന്നെ നടുക്കിരുത്തട്ടെ എന്ന് ചോദിച്ചപ്പോൾ അങ്ങ് ഇരുന്നു പുള്ളി. വേദന ഇല്ലെങ്കിൽ പുള്ളി അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് നടുക്കിരുത്തിയിരിക്കുന്നത് കേട്ടോ. പെട്ടെന്നൊരു വണ്ടി അങ്ങ് കയറി അങ്ങ് വന്നു, അതുകൊണ്ടാണ്. എൻ്റെ വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെപ്പോലെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആളുകളെ ഒരു ദിവസമൊക്കെ നമുക്ക് പുറത്തു കൊണ്ട് ഒരുപാട് കാഴ്ചകളൊക്കെ കാണിച്ച് വീട്ടിൽ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു സാമ്പത്തികമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിങ്ങനെ ചെയ്യും. കാരണം എനിക്കറിയാം എത്രമാത്രം പുറത്ത് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇങ്ങനെ വയ്യാതിരിക്കുന്നവരെന്ന്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങനെ ഓരോ ഓരോ ദിവസമോ അല്ലെങ്കിൽ മാസത്തിലൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ സ്ഥല നമ്മുടെ വീട്ടിൽ നിന്ന് ഈ ഒരു parunthumpara എന്ന സ്ഥലത്തേക്ക്. എനിക്കത് ഇഷ്ടമാണ്, എനിക്ക് ദൂരയാത്രകൾ ഇഷ്ടമാണ്. എനിക്ക് ഈ ചെറിയ യാത്രകളൊന്നും ഇഷ്ടമല്ല, പെട്ടെന്ന് വീട്ടിൽ വരുന്നത് ഇഷ്ടമല്ല. ഞങ്ങളൊക്കെ ഭയങ്കര ഗൗരവത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. കാരണം വേറെ മനുഷ്യരൊന്നും കാണില്ല, വണ്ടികളിങ്ങനെ പോകുന്നു, കുറേ വണ്ടികളിങ്ങനെ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. വേറെ മനുഷ്യരങ്ങനെ നടന്നു പോകുന്ന മനുഷ്യരൊക്കെ കുറവാണ്, കടകളൊക്കെ കുറവാണ്. അങ്ങനെയുള്ള വഴിയാണിത്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനില്ല. കുറേ മലകളും കുറേ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് ഇവിടെ ഈ വഴികളിലുള്ളത്. പിന്നെ നമുക്ക് എന്താണ് തോന്നുക, ഗൗരവത്തിലിരിക്കാൻ തന്നെയാണ് തോന്നുക. വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. കാരണം മനുഷ്യർ മനുഷ്യർ നമ്മുടെ മുന്നിൽ വന്നാലല്ലേ നമ്മുടെ പെട്ടെന്ന് നമുക്ക് ഒരു ചിരിയൊക്കെ ഉണ്ടാവുള്ളൂ.
ഇവിടെ ചെറിയൊരു പിരിവാണ് കേട്ടോ. ഇത് നമ്മൾ അമ്പത് രൂപ കൊടുത്തു, സംഭാവന കൊടുത്തു. ഇവിടെ ഒരു ക്ഷേത്രം പണി പുതുക്കി പണിയാണ്, അതിൻ്റെയാണ് കേട്ടോ. പിള്ളേർ വന്ന് നമ്മൾ അതിൻ്റെ ഒരു അമ്പത് രൂപയുടെ ഒരു ഇതെടുത്തു. അങ്ങനെ നമ്മൾ പരുന്തുംപാറയിലേക്ക് എത്തുകയാണ് കേട്ടോ. പരുന്തുംപാറയിലേക്കുള്ള വഴിയാണിത്. ഇവിടെ ഇപ്പോൾ ഇരുപത് രൂപ ടിക്കറ്റൊക്കെ എടുക്കണം പരുന്തുംപാറ കയറണമെങ്കിൽ. ഇരുപത് രൂപയാണ് കേട്ടോ. ഇവിടെ രണ്ട് സ്ത്രീകളാണ് ഇവിടെ നിൽക്കുന്നത്. അതെടുത്ത് നമ്മൾ കയറുകയാണ് കേട്ടോ. അടിപൊളി വെയിലാണ്, പക്ഷേ ആ വെയിലിൻ്റെ ചൂടൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അത്രയും ശക്തമായ കാറ്റാണ്. നല്ല തണുത്ത കാറ്റ് നമ്മുടെ ശരീരത്തിട്ടടിക്കുമ്പോൾ ആ വെയിലിൻ്റെ ചൂടൊന്നും നമുക്കറിയാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ parunthumpara എന്ന് പറഞ്ഞ സ്ഥലം ഇതാണ് കേട്ടോ. കാണാത്തവർ, ഇതുവരെ വരാത്തവരൊക്കെ വരണം. ഈ വീഡിയോ എത്ര പേര് കാണുമെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കാണുന്ന പത്തോ ഇരുപതോ പേരാണെങ്കിലും അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ, അവർ ആരെങ്കിലും കണ്ടിട്ടില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും വരണം കേട്ടോ. നല്ല സ്ഥലമാണ്.
ഇതിലെ കയറി പോകുന്ന ആൾക്കാർ. ലല്ലു കൂടെ എടുക്കണം മെയിനായിട്ട് കേട്ടോ. ലല്ലു ലല്ലു അങ്ങോട്ട് ചേട്ടാ വഴി എടുക്കില്ല.
ടാറ്റ കാണിച്ചേ.
ലല്ലു ഇവിടെ വരുന്ന ലല്ലു ലല്ലു വേണേ ലല്ലു.
അപ്പാ, അതോട്ട് ഓഫ് വണ്ടിയാ. അയ്യോ അപ്പാ, അങ്ങ് ദൂരെ പോയാൽ കാറ്റാ അവനെ പത്തി കൊണ്ടു.
ആ നല്ല കാറ്റ് വാട, നല്ല കാറ്റുണ്ട്. ഓഫ് റോഡിങ് ഓഫ് റോഡിങ്
പിന്നെ അമ്മ പിന്നെ സമ്മതിക്കണം അല്ലേ?
നല്ലപോലെ
ഇതുപോലെ ഉറുമ്പിക്കര ഇതുപോലെ.
താറ്റ നോക്കി താറ്റ നോക്കി.
എന്റെ ഫോണിൽ ഫോട്ടോ ഇല്ല.
ഇവിടെ പപ്പിക്ക് ഇവിടെ കൊണ്ടിട്ട് അങ്ങോട്ട്
സൂപ്പർ.
ഓക്കെ അല്ലേ?
ഓണാണോടാ? ഓണായിരിക്കും.
ആ
ആ ചൂടേ
കാറ്റ് കൊണ്ട്
പറക്കുകയാണ്.
സൂപ്പർ.
പീരുമേട് ഗ്രാമപഞ്ചായത്ത്.
എടാ, അതുകൊണ്ട് ഓഫ് വണ്ടിയാണ്.
വണ്ടിയുടെ പുറകിലുള്ള ചാനൽ മതി, എടുത്തങ്ങ് പോയാൽ മതി.
ഞാനും ഇവനും ഏപ്രിൽ പത്തിന് എറണാകുളം വിടും അല്ലേ?
അല്ലേ?
ആ
ഇവിടെ വന്നാ മതി.
അതിന് കടയാണോടാ?
മതി, കാറ്റ് പോയി.
കാറ്റില്ല. ഇപ്പൊ വരും കണ്ടോ, ഒറ്റ വീശല് വീശും. അതെ,
അവിടെ ഇരിക്ക.
രാമക്കൽമേട് പോണം. രാമക്കൽമേട് അവിടെ പോയിരുന്നു കേട്ടോ പവി.
എൻ്റെ തലമുടിയൊക്കെ നോക്കൂ, കരണ്ടടിച്ച് പോലിരിപ്പുണ്ട്. കാറ്റടിച്ചിട്ടാണോ കേട്ടോ. നല്ല തണുത്ത കാറ്റാണ്, നല്ല വെയിലും ഉണ്ടായിരുന്നു. പക്ഷെ ആ വെയിലിൻ്റെ ചൂടൊന്നും നമുക്ക് അങ്ങനെ വലിയതായിട്ട് ഏൽക്കത്തില്ല. അത്രയ്ക്ക് ശക്തമായ കാറ്റാണ് വരുന്നത്, നല്ല തണുത്ത കാറ്റ്. അതിൻ്റെ ഒരു സുഖത്തിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരു സന്തോഷം എൻ്റെ മുഖത്ത് കാണാനുണ്ടല്ലോ, ഭയങ്കര ഒരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. ഇത്രയും കാറ്റൊക്കെ നമ്മുടെ ശരീരത്തിട്ട് അടിക്കുന്നുണ്ടാവാം. പിന്നെ അവിടെ ഇരുന്ന് അങ്ങ് സുഖിക്കുകയാണ്. പിള്ളേരെല്ലാം മലയിലോട്ട് കയറിപ്പോയി. അപ്പം ഞാൻ ആ വീഡിയോ, അവർ ഷൂട്ട് ചെയ്ത വീഡിയോ എല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതിൽ വോയിസ് ഒന്നും ഞാൻ കൊടുക്കുന്നില്ല, വോയിസ് ഓവർ ചെയ്യുന്നില്ല. കാരണം അവിടെ കാറ്റും പിന്നെ ഇവന്മാർ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടോളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് കാണാനുള്ളതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
ഇവിടെ കടകൾ നമ്മൾ കണ്ടില്ല, ചിലപ്പോൾ കടകളൊക്കെ കാണുമായിരിക്കും കേട്ടോ.
അയ്യോ, എപ്പളാ വാ.
ഞാൻ ഈ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് എനിക്ക് അറിയത്തില്ല ഇവിടെ കടകളൊക്കെ ഉണ്ടോയെന്ന്.
ഞാൻ ഇപ്പളാ.
എന്നാൽ ഇവർ ഇവിടെ നല്ല കച്ചവടക്കാർ ചിലപ്പോൾ കാണുമായിരിക്കും.
എടാ ജീ,
പണ്ട് ഞാൻ പോയപ്പോഴത്തേക്ക് ഈ വാഴയ്ക്കപ്പവും അതുപോലെ ബജി, ചായ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ അവിടെ ചെറിയ ചെറിയ കടകളുണ്ടായിരുന്നു.
വാ വാ വാ, കൂടെ ഒരാള് വാ.
ഇന്ന് ആ കടകളൊന്നും കണ്ടില്ല കേട്ടോ. ചിലപ്പോൾ അവരെയൊക്കെ മാറ്റിയതായിരിക്കും.
ആ മണ്ട
വേറെ കടകൾ ചിലപ്പോൾ അവിടെ ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ ഈ കടകളൊന്നും കണ്ടില്ല. താഴെ വന്നിട്ടാണ് നമ്മൾ ഈ ബിരിയാണി ഇതൊക്കെ കഴിക്കുന്നത് കേട്ടോ, ഭക്ഷണമൊക്കെ കഴിക്കുന്നത്.
എങ്ങനെയാന്നറിയാം.
നമുക്ക് മണ്ടേ പോയി. ലല്ലി ഇവിടെ ഇല്ല, എവിടെ പോ എവിടെ പോവാ? ഏ
ഇവിടെ
മടുക്കില്ലേ കേറിയേ?
അവിടെ ഇത് വലിയ ഇതാണ്.
അപ്പാ അടുത്ത കാറ് പോകുന്നുണ്ട് കുറെ. ചെല്ലില്ലേ? അല്ല വേണ്ട, അപ്പൊ എന്നോട് ശരി, അപ്പം പോവാ. ശരി, അപ്പ കയറി ചെന്നില്ലേ? അടെ ഞങ്ങൾ അങ്ങ് പോവാന്ന് വീഴുന്നു.
അത് ഞങ്ങളൊക്കെ നാളെ കഴിഞ്ഞ.
ചെല്ലു, അവിടെ ഞങ്ങളിപ്പോ ഇറങ്ങി വരത്തില്ല, അവര് പോവേ. അവിടെ പട്ടിയും പൂച്ച, ഞങ്ങളെ പട്ടിയില്ലാ. വണ്ടി അങ്ങോട്ട് എടുക്കോടെ, ഇങ്ങോട്ട് കേട്ടാണോ?
പക്ഷെ ഒരാൾ പിണങ്ങി പിണങ്ങി വേ പോകുന്നു.
ഏറ്റവും ടോപ്പിൽ പോകാൻ ഏറ്റവും ടോപ്പിൽ പോണം.
വണ്ടി എടുത്തല്ലേ
വേറെ നോക്കില്ല പോടാ.
ഇതിനല്ല
ഈ അതലെ പോയ എങ്ങോട്ട് പോകും? നമ്മള് വന്ന വഴി ഏതാ?
അത്. എന്റെ പൊന്നു മോനെ, ഓഫ് റോഡിങ് ജീപ്പ് കയറുന്ന സ്ഥലം.
ഇങ്ങോട്ട് നോക്കടാ, അവിടെ അല്ല, ഇവിടെ.
അവിടെ മോനെ മല
വഴി കേറി പോണം.
ഓടാ, അത് കണ്ടോടാ ഫുള്ള് മല ചാടിച്ചാടി നിൽക്കുന്നു. ഇത് ഓഫ് റോഡിങ്.
ഞങ്ങളാ വണ്ട വരെ പോവാ. ഏ ഞങ്ങളങ്ങ് പോവാ. അപ്പൊ ഞങ്ങള് ടോപ്പ്, അപ്പ ഞങ്ങള് ടോപ്പ് ചെയ്യുന്ന പോയി ചേരാ. ഞങ്ങള് പോയി ചേരാ.
എടാ ഇത് എവിടെ തീ എവിടെ ചെന്ന് തീരുവടാ?
ലല്ലു വീഴല്ലേ, ഒത്തിരി കീറി വീഴല്ലേ, ഉരുണ്ട് വീഴല്ലേ. ആ ഇല്ല, ഏ
എവിടെ ചെന്ന് തീരും? നോക്കുമ്പോ ടു പോയിന്റ് ചെന്ന് ചാടണം.
ലല്ലു വീഴൂടാ, അതില് പോയി ഇങ്ങോട്ട് വാടാ. മണ്ണ എന്റെ പൊന്നിറക്കം.
തെന്നിപ്പോയെ.
അത് പറഞ്ഞു
കാല ഗ്രിപ്പ് കൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഞാൻ തന്നെ പോക്കി.
ഇല്ലാടാ മോ.
അങ്ങോട്ട് ഇക്കാതെ ആ വീഡിയോ. Hello guys, hello guys, ഞങ്ങൾ എന്റെ
അല്ലേ ഗെയ്സ്, ഞാൻ അതിലങ്ങ് പിടി, നിന്നെ കാണിച്ചെന്ന് പിടി.
അന്നെ ഒന്നും കാട്ടാൻ പറ്റത്തില്ല, ഇത് നേരെയാ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
എടാ കാമറ,
ഫോൺ താഴെ.
എടാ വീട് വെച്ചിട്ട്
ഹലോ, എന്റെ മോനെ നല്ല കാറ്റ്. ആണ്ട് ഞാൻ പോകുന്നു.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കുറേ നേരം അവിടെ ചെലവഴിച്ച ശേഷം ഞങ്ങൾ ഇറങ്ങി കേട്ടോ. parunthumpara യിൽ നമ്മൾ തിരിച്ചു പോരുകയാണ്. ഇനി അവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൽ കയറി ഞങ്ങൾ ബിരിയാണി കഴിച്ചു കേട്ടോ. ഞങ്ങൾ അഞ്ച് പേരും അടിപൊളി ബിരിയാണി ബിരിയാണിയായിരുന്നു. നല്ല പെരുമാറ്റമായിരുന്നു ആ ചേട്ടൻ്റെ. നല്ല സ്നേഹമുള്ളൊരു ചേട്ടനാണ് കേട്ടോ. നല്ല രുചിയുള്ള നല്ല ബിരിയാണിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പരുന്തുംപാറയിൽ ഇതുവരെ വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണം കേട്ടോ. നല്ല സ്ഥലമാണ്, നല്ല രസമാണ് ഇവിടെ ചെലവഴിക്കാൻ. ആ രാത്രി കാലങ്ങളിലൊക്കെ വന്ന് നോക്കണം, ചിലപ്പോൾ അടിപൊളിയായിരിക്കും. ഞാൻ രാത്രി വന്നിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത് നമ്മൾ കഴിച്ച ബിരിയാണിയെക്കുറിച്ചാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. എനിക്ക് കഴിക്കാൻ എളുപ്പത്തിനാണ് ആ ചേട്ടൻ എനിക്ക് ഈ പാത്രത്തിൽ കൊണ്ട് തന്നത് കേട്ടോ. നല്ല സ്നേഹമുള്ളൊരു ചേട്ടനായിരുന്നു കേട്ടോ. നല്ല പെരുമാറ്റമായിരുന്നു.